ഒരു സിനിമാ നടനും ആർട്ടിസ്റ്റുമൊക്കെയായ കലാഭവൻ നവാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോയി. നമ്മളൊക്കെ അത് കണ്ടവരാണ്, വായിച്ചവരാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഖബറടക്കവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ യൂട്യൂബിലൂടെ ഇങ്ങനെ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ താഴെ ചില കമന്റുകൾ, ചില നന്മ ചെയ്യുന്ന നമ്മളെ പോലെയുള്ള ആളുകൾ പറയാണ്, എന്തിനാണ് മൗലാരെ തലയെക്കെട്ടും കന്തൂറയൊക്കെ ഇട്ടുകൊണ്ട് ആ സിനിമാ നടന് വേണ്ടി ദുആ ചെയ്യുന്നത്? ഇവരൊക്കെ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളല്ലേ എന്ന രീതിയിൽ ഒരു പരിഹാസത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. നമ്മളൊക്കെ ആരാണ് പ്രിയപ്പെട്ടവരെ? ജനങ്ങൾക്ക് സ്വർഗവും നരകവും നിശ്ചയിക്കാൻ നമ്മൾ ആരാണ്? നമുക്കെന്ത് യോഗ്യതയാണുള്ളത്? അള്ളാഹു അള്ളാഹു പടച്ച തമ്പുരാൻ എത്രയെത്ര തിന്മ ചെയ്ത പാപമംഗിലമായ ജീവിതത്തിലൂടെ മാത്രം കടന്നുപോയ എത്ര ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. ആ മനുഷ്യൻ തെറ്റ് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടിലുള്ള ഉസ്താദുമാര് പറയുന്നത്, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് വിത്റും കഴിഞ്ഞിട്ട് ഏറെ നേരം ദുആ ചെയ്തിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. പള്ളിയുമായും അതുപോലെ സ്ഥാപനവുമായി അദ്ദേഹം ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവനും ഹറാമാണ്, അങ്ങനെയാണ് അദ്ദേഹത്തിന് നരകാണെന്ന് ആ മനുഷ്യനെ പറ്റി മുദ്ര കുത്താൻ ആരാണ് നമുക്ക് പെർമിഷൻ തന്നത്? അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ.